ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ നല്ല അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറിയുള്ളി കൊണ്ട് നമുക്കൊരു അടിപൊളി തീയലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത്രയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നല്ലോണം തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം അത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നമുക്ക് അതിലേക്ക് വറുത്ത് അരച്ചിട്ടാണ് നമ്മൾ തീയൽ വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി നാളികേരം, ഒരു 3-4-5 ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും നമുക്ക് എടുക്കാം. അതിനായി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നല്ലോണം ചൂടാക്കാൻ വയ്ക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ എണ്ണ അത്യാവശ്യം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ മുഴുവനും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ ചെറിയ ഉള്ളിയും ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ കളറ് മാറുന്നത് വരെ നമുക്ക് സെറ്റാക്കി എടുക്കണം. നല്ല ഒരു ബ്രൗണിഷ് കളറാവണ വരെ നമുക്ക് നല്ലോണം ഇത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, ഇത്രയും കൂടെ നല്ലോണം ബ്രൗൺ ആക്കി നമുക്ക് എടുക്കാം. അതെ, ഇപ്പം നമ്മുടെ നാളികേരം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മതി കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഒന്നുകിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ നല്ലോണം ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി ഇടാം. ഞാനിപ്പോൾ തൽക്കാലം ഫ്ലെയിം ഓഫാണ് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തതൊക്കെ വേസ്റ്റ് ആവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ 1 സ്പൂൺ മുളക് പൊടി. 1 സ്പൂൺ മുളക് പൊടി മതി, കാരണം ഒരുപാട് എരിവായി കഴിഞ്ഞാൽ ഇതത്ര നന്നായിട്ടുണ്ടാവില്ല. പിന്നെ അതിലേക്ക് നമുക്കൊരു 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാണ്, കാരണം ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ആ ഒരു ചൂടോട് കൂടി തന്നെ ഇത് സെറ്റായിക്കോളും. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിൻ്റെ ആ പച്ചമണം ഒന്ന് മാറണ പോലെ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. കരിഞ്ഞു പോകരുത്, നല്ലോണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഫ്ലെയിം ഓഫ് ചെയ്ത് ചെയ്യണതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാർക്കൊക്കെ അല്ലാണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം ഇത് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോഴേക്കും ഇതേ അമ്മ ഇവിടെ ചെറിയുള്ളിയൊക്കെ നല്ലോണം ചെറുതാക്കി അരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ ആ അരപ്പ് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ദേ ഇത്രയുണ്ട് നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞു വന്നപ്പോൾ. പിന്നെ നമുക്കിതിലേക്ക് വറുത്തിടാനായിട്ടുള്ള വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു നല്ലൊരു പാത്രം എടുക്കുക. അതിലേക്ക് പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് അധികം വെളിച്ചെണ്ണ ഞാനിതിൽ ചേർക്കുന്നുണ്ട്, കാരണം ഈ ഉള്ളി നല്ലോണം നമുക്ക് റോസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിനാവശ്യമായ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുക് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ചേർക്കാം. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും ആ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തീയൽ, ചെറിയുള്ളി തീയൽ എന്ന് പറഞ്ഞാൽ നല്ല അസാധ്യ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് ചോറുണ്ണാൻ വേണ്ടി വേറെ ഒരു കറിയും വേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറിയുള്ളി ഇനി നല്ലോണം വഴണ്ട് വഴണ്ട് നല്ലോണം ഫ്രൈ ആയി വരണം. ആ ഒരു കണ്ടീഷനിൽ നമുക്ക് ആക്കിയിടാം. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടപ്പോൾ ഇത്രയും ഉണ്ട് ചെറിയുള്ളി. ഇനി നോക്കിക്കോളൂ കേട്ടോ, ഇതിൻ്റെ ബാക്കിയുള്ള ഇത് കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെ അളവ് എന്തോരം ഉണ്ടാവുമെന്ന്. പിന്നെ നല്ലോണമായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കാം. ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത് എല്ലാവർക്കും. അതൊഴിച്ച് ബാക്കി ഇത് സൂപ്പർ സാധനമാണ്. ഇത് വെച്ച് നമുക്ക് സവാള വെച്ചിട്ട് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ചെറിയുള്ളി 1.5 കിലോ 100 രൂപ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കി നോക്കൂ. പിന്നെ നമുക്ക് ഈ ഒരു കണക്കിന് പുളിയും കൂടെ ഇതിലേക്ക് വേണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പുളി നമുക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് സെറ്റാക്കി എടുക്കാം. പുളിവെള്ളം നല്ലോണം കൈ കൊണ്ട് ഞെരടി നല്ല സെറ്റാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു മുളകിൻ്റെ ഒരു അല്ലി അതിൽ വന്ന് വീണിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ആ കൊല്ലമുളകിൻ്റെ ഒരു അല്ലി വീണക്കണതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതേ നമ്മുടെ ഉള്ളി ഏതാണ്ട് ഈ ഒരു കണ്ടീഷൻ ആയിട്ടുള്ളൂ. ഇതൊന്നായാൽ പോരാ, ഇനിയും ആവണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് ഫ്രൈ ആയി പതുക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും പോരാ, ഇതിലും നല്ലോണം ഫ്രൈ ആയി കിട്ടണം നമുക്ക്. അപ്പോൾ ഈ ഒരു തീയലെന്ന് പറഞ്ഞാൽ ഇവിടെ വീട്ടിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു തീയലാണ്. ഇതും ഒരു പപ്പടം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചോറിടും. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇത് എന്താ പറയുക, വേഗം തീർന്നിട്ടുണ്ടാവും. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒരു തീയൽ. അത് നിങ്ങളൊരു തവണ ഉണ്ടാക്കി നോക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഇനി നേരത്തെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിലേക്ക് നമ്മൾ ഇനി എടുത്ത് വെച്ചിട്ടുള്ള പുളി വെള്ളമില്ലേ, അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പുളിയുടെ ഇതും ആ അരപ്പും കൂടെ നല്ലോണം അങ്ങോട്ട് മിക്സായി നല്ലൊരു ടേസ്റ്റാവും. നല്ലോണം ഒന്ന് യോജിപ്പിച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളി നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു പാകത്തിന് ആയി നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ലോണം ഫ്രൈ ആയി ഫ്രൈ ആയി വന്നാലേ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ അരപ്പ്, നമ്മുടെ മിക്സില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളവും ആ അരപ്പിൻ്റെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് യോജിപ്പിക്കാം. ഇനി ഇത് ഇതിൽ കിടന്ന് നല്ലോണം തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ടേസ്റ്റ് നോക്കണം. ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. അതിനാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, നമ്മൾ ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളയ്ക്കാൻ നമ്മൾ അനുവദിക്കുക. നല്ലോണം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല അടിപൊളി തീയൽ റെഡി. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ചാറ് കുറച്ചും കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമായിട്ട് ചേർത്ത് കൊടുക്കാം. അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിൽ കാശ്മീരി മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു കളറ് ഈ ഒരു കളറേ കിട്ടുള്ളൂ. ഡയറക്റ്റായിട്ടുള്ള നമ്മുടെ കളറാണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ കുറച്ച് കൂട്ടണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പർ സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്ക് ഫൈനലായിട്ട് ലാസ്റ്റ് ഞാനൊരു ചെറിയൊരു ടിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ലേശം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നു. അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ടേസ്റ്റും ഒന്ന് ക്രമീകരിക്കാൻ ഈവൻ സൂപ്പറാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ മതി. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.